ഇന്ത്യൻ രാഷ്ട്രീയം അത്യപായകരമായ വർഗീയ ധ്രുവീകരണത്തിലേക്ക് പോകുന്നതിൻ്റെ വളരെ കൃത്യമായ സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി കപടമായ ഒരു ഓർമ്മ ഉൽപ്പാദിപ്പിച്ച് രാമജന്മഭൂമിക്ക് ചുറ്റും കറക്കി തിരിച്ച് ക്ഷേത്രപ്രതിഷ്ഠയെ പ്രധാന രാഷ്ട്രീയ ആയുധമാക്കി ശ്രീരാമനെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കി മാറ്റിയ സംഘപരിവാർ ശക്തികൾ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം തെരഞ്ഞെടുപ്പിന് മുമ്പിൽ മുമ്പ് തന്നെ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും തീർത്തും അപകടകരമായ ഒരു ദിശയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തിരിച്ചുവിടുകയാണ് ഫാഷിസ്റ്റ് ഭരണകൂടവും ഫാഷിസ്റ്റ് രാഷ്ട്രീയവും ചെയ്യുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകർ, ജനാധിപത്യവാദികൾ തീർച്ചയായും ഇതിനെതിരെ ഏകീകരിക്കേണ്ട സമയമാണ്. എല്ലാ ജനാധിപത്യ ശക്തികളെയും സംയോജിപ്പിച്ചുകൊണ്ട് മാത്രമേ ഫാഷിസത്തെ നേരിടാൻ സാധിക്കുകയുള്ളൂ. നമ്മെ നവോത്ഥാന യുഗത്തിൽ നിന്ന് പുനരുത്ഥാന യുഗത്തിൻ്റെ ഇരുട്ടിലേക്ക് അതിവേഗം തള്ളിക്കൊണ്ടുപോകുന്ന വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കെതിരെ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് മുഴുവൻ ജനാധിപത്യ ശക്തികളും ഏകീകരിക്കുകയും ഫാഷിസത്തെ തോൽപ്പിക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യവാദിയാണ് ഞാൻ. ഉപ്പ് കടലാസിലെന്നതുപോലെ ഇന്ത്യൻ ജനാധിപത്യം കൂട്ടിച്ചേർക്കപ്പെടും. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി ഈ പുനരുത്ഥാന യുഗത്തെ തള്ളിക്കളഞ്ഞ് ഒരു പുതു നവോത്ഥാന യുഗം ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉദയം ചെയ്യും എന്ന് പ്രത്യാശിക്കാൻ ഞാൻ ധൈര്യപ്പെടുന്നു.